dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഠിനമായ ചൂടായിരുന്നു സംസ്ഥാനത്ത് ഇതുവരെയെങ്കിൽ അടുത്ത 5 ദിവസത്തേക്ക് സംസ്ഥാനത്ത് കനത്ത മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കാലാവസ്ഥ വകുപ്പ്. ചൊവ്വാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ 15-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും 16-ന് പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും 17-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലും 18-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, മെയ് 31-ന് ശേഷം ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകൾ നഷ്ടപ്പെടുമെന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായി ഇടപാടുകൾ നടത്താത്ത അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുന്നതായി പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. ഇത്തരം അക്കൗണ്ടുകൾ തുടർന്നും ഉപയോഗിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ 2024 മെയ് 31-നകം KYC നടപടികൾ പൂർത്തിയാക്കണമെന്നും ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷമായി യാതൊരു പ്രവർത്തനമില്ലാത്തതും ഇടപാടുകൾ നടത്താത്തതും ബാലൻസ് ഇല്ലാത്തതുമായ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാമെന്നാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ പ്രഖ്യാപനം. അക്കൗണ്ടുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും നിഷ്ക്രിയ അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്യുന്നില്ലെന്നുറപ്പാക്കുവാനുമാണ് ബാങ്കിന്റെ ഈ തീരുമാനം. അക്കൗണ്ട് വീണ്ടും സജീവമാക്കുന്നതിന് ഉപഭോക്താക്കൾ അടുത്തുള്ള ബാങ്ക് ശാഖയിൽ ആവശ്യമായ KYC രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ബാങ്കുകളുടെ KYC നടപടികൾ പൂർത്തിയാക്കുന്നതിന് തിരിച്ചറിയൽ രേഖകളായി Aadhaar, PAN card, passport, driving ലൈസൻസോ address പ്രൂഫിനായി Aadhaar card, electricity bill, water bill, house tax രസീത് എന്നിവയിലേതെങ്കിലും ഒന്ന് ഹാജരാക്കണം. മറ്റൊരറിയിപ്പ്, മഞ്ഞപ്പിത്തം പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. മലപ്പുറത്തും എറണാകുളത്തെ വേങ്ങൂരിലും പ്രത്യേക ശ്രദ്ധ നൽകുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. എല്ലാ ജില്ലകളിലും കലക്ടർമാരോടും DMOമാരോടും കാര്യങ്ങൾ ഏകോപിപ്പിക്കുവാൻ മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം കൂടുതൽ ആളുകളിലേക്ക് വ്യാപിക്കുന്നത് ഗൗരവമായിട്ടാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. ആരോഗ്യവകുപ്പിന്റെ ബോധവൽക്കരണത്തിനൊപ്പം എല്ലാവരും സ്വയം പ്രതിരോധ പ്രവർത്തനം നടത്തണമെന്നും ആരോഗ്യവകുപ്പ് അഭ്യർത്ഥിക്കുന്നു. ശുദ്ധജലമാണ് കുടിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക, കൊതുക് പെരുകുന്ന സാഹചര്യം ഒഴിവാക്കണം, ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ തേടണം തുടങ്ങിയ കാര്യങ്ങളും ആരോഗ്യവകുപ്പ് ഓർമ്മിപ്പിക്കുന്നു. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് കുടിവെള്ളത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുവാനും ആരോഗ്യവകുപ്പ് ആലോചിക്കുന്നു. മഞ്ഞപ്പിത്തം കൂടുതലായി വ്യാപിക്കുന്ന മലപ്പുറം, എറണാകുളം ജില്ലകളിൽ ആരോഗ്യവകുപ്പ് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ജില്ലാ കലക്ടർമാരോടും DMOമാരോടും സാഹചര്യം നിരീക്ഷിച്ച് മുൻകരുതൽ എടുക്കണമെന്നും ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചു. മഴക്കാലം കൂടി അടുത്തതോടെ പകർച്ചവ്യാധികൾ തടയുവാനുള്ള ഊർജിത പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ആരോഗ്യവകുപ്പ്. മഞ്ഞപ്പിത്തത്തിനൊപ്പം പനിയും മറ്റ് അനുബന്ധ അസുഖങ്ങളുമായി ചികിത്സ തേടുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്.